ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് 10,000 രൂപ വിലയുള്ള ഒരു മെഷീന്റെ കോപ്പി ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പൊ ഇത് എന്താന്ന് പറയുന്നതിനേക്കാൾ മുന്നേ ഇതിന്റെ ഒരു സ്റ്റോറി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞങ്ങളൊരു അച്ചാർ ബിസിനസ് തുടങ്ങാന്ന് വിചാരിച്ചിട്ട് ആദ്യമായിട്ട് പോയത് ദേ ഈ ബോട്ടിൽസും അതുപോലെ തന്നെ ഇതിന് പറയാ സീലിംഗ് വാർഡ് എന്നാണ്. നമ്മൾ ഈ അച്ചാറിന്റെ ഒക്കെ എണ്ണ പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനുള്ളിൽ വെച്ചിട്ട് ഒട്ടിക്കുന്ന ഒരു ഐറ്റം ഉണ്ടല്ലോ, അതാണ് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവൂലേ. അപ്പൊ ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് പോയ സമയത്താണ് ദേ ഈ മെഷീന്റെ ആവശ്യമുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞത്. ഇത് വേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഈ ഡപ്പയുടെ ഉള്ളിൽ ഈ സീലിംഗ് വാർഡ് വെച്ചിട്ട് മേലെ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അത് ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ എണ്ണയൊന്നും പുറത്തു പോവില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ അവിടെ പോയപ്പോ അവർ പറഞ്ഞു ഇതിന് 10,000 രൂപയ്ക്ക് വില വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇത് വാങ്ങി എങ്ങനെയെന്നൊക്കെ വിചാരിച്ചിട്ട് വിഷമിച്ചിരിക്കുമ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് ഞാൻ തന്നെ ഇതൊന്ന് ഉണ്ടാക്കി വെക്കാലോന്ന്. അങ്ങനെ ഏട്ടൻ ഉണ്ടാക്കിയതാണ് കേട്ടോ നമ്മുടെ ഈ മെഷീൻ. അപ്പൊ ഇതെങ്ങനെ വർക്ക് ചെയ്യാന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഈ മൂടിയുടെ ഉള്ളിലേക്ക് ഈ സീലിംഗ് വാർഡ് ഇങ്ങനെ വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഡപ്പ ജസ്റ്റ് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇനി അതിന് മുകളിലേക്ക് നമുക്കിതാ നമ്മുടെ ഈ മെഷീൻ വെച്ചിട്ട് കറക്റ്റ് ഒരു 10 സെക്കൻഡ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ സീലിംഗ് വാർഡ് ഒട്ടി പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ എണ്ണയും മെഴുക്കൊന്നും പുറത്തു പോകുന്നു പേടിക്കണ്ട കേട്ടോ. എന്തായാലും നമ്മുടെ ഈ മെഷീന്റെ വർക്ക് അത് കറക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളെ പോലെയുള്ള ചെറിയ എന്റർപ്രണേഴ്സിനൊക്കെ ഇത് തന്നെ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ മെഷീൻ ഇഷ്ടമായോ? കമന്റ് ചെയ്യണേ.